Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
കറക്റ്റ് ആയില്ലേ? ഷീച്ചേട്ടൻ ഇങ്ങോട്ട് നോക്കിയേ, ശ്രീകുട്ടിയെ വിളിച്ചാൽ നോക്കിയപ്പോ അവിടുന്ന് ഒരു വിളി കേട്ടായിരുന്നോ? ഒന്നുമില്ല, ബബിഷയുടെ സോറി ബബിതയുടെ നാടാണിത്.
അതെ,
അപ്പൊ ഞങ്ങൾ ഇതിന് തൊട്ട് മുന്നേ മഞ്ചേരി തിയേറ്ററിലാണ്, അവിടുത്തെ തിയേറ്ററിലേക്കാണ് നമ്മൾ തിയേറ്റർ വിസിറ്റ് പോയത്. അപ്പൊ അവിടെ ചെന്ന തിയേറ്ററിനകത്തേക്ക് കയറുമ്പം അനാർക്കലി മുന്നേ പോകുന്നുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ സ്വാഭാവികമായിട്ടും ചെല്ലുമ്പോൾ അനാർക്കലിയോടല്ലേ എല്ലാവരും അനാർക്കലി അനാർക്കലി എന്ന് വിളിക്കണ്ടേ? ഒരു സൈഡിൽ നിന്ന് മാത്രം കുറച്ച് പേര് tuition teacher Babita, tuition teacher Babita. ഇതെന്താന്ന് മനസ്സിലായില്ലേ? അപ്പൊ ഞങ്ങൾ ചോദിച്ചു, ഹൈലൈറ്റ് മാളിന്റെ ഏത് ഭാഗത്താണ് നീ പറഞ്ഞു വിട്ടേക്കുന്ന ആൾക്കാർ നിൽക്കണെന്ന് പറയണം, അതിന്റെ ഓപ്പോസിറ്റ് പറയണം. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കുക, ഇടത് സൈഡാണ് ബബിതയുടെ ആൾക്കാർ, വലത് വേറെ, ഇടത് ബബിത ഫാൻസ്, ബബിത ആർമി.
ഈ ഒരു ഭാഗത്താണ്.
പിന്നെ ആർമിയുടെ കയ്യടി എന്തെങ്കിലും പുതുമയുള്ളതല്ലായിരിക്കുമല്ലോ, ഇവിടെ ഒരുപാട് നടന്നതാണല്ലോ, അതുകൊണ്ട് പിന്നെ എനിക്ക് അതറിയാം.
യെസ്, അപ്പൊ ഒരുപാട് സ്നേഹത്തോടെ ബബിതയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബബിതയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഇതിനു മുന്നേ ഹൈലൈറ്റ് മാളിൽ തന്നെ നിരവധി തവണ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഹോസ്റ്റ് ആയിട്ടായിരിക്കും. പക്ഷേ ഇതിപ്പോ ഇതിലെ ആക്ട്രസ് ആയിട്ടാണ് ബബിത ബഷീറിനെ കാണുന്നത്. So please put your hands together for Babita.
Thank you so much മനുചേട്ടാ. മനുചേട്ടൻ്റെ കൂടെ ഞാൻ ഒരുപാട് പ്രോഗ്രാംസ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്, അതെ.
ആൻഡ് നമസ്കാരം കോഴിക്കോട്. എനിക്ക് ഇങ്ങനെ നമസ്കാരം പറഞ്ഞ് ഇങ്ങനെ വന്ന് നിന്നിട്ടുള്ളതാണ് എൻ്റെ ശീലം. കാരണം ഞാൻ എപ്പോഴും വരുമ്പോൾ ഇതുപോലെ കുറേ ഗസ്റ്റ് ഉണ്ടാവും, ഞാനിങ്ങനെ ഇവരെ കുറിച്ചൊക്കെ പറയാറാണ്. ആൻഡ് ഇതെൻ്റെ ഫസ്റ്റ് ടൈമാണ് കോഴിക്കോട്, എൻ്റെ സ്വന്തം നാട്ടിൽ. ഞാൻ ഒരുപാട് സ്റ്റേജുകളിൽ വന്നിട്ടുള്ള എൻ്റെ നാട്ടിൽ ആസ് എൻ ആർട്ടിസ്റ്റ്, ഒരു ആക്ടർ എന്ന പേരിൽ. ആൻഡ് മന്ദാകിനി, ഞാൻ ഇതുവരെ ഞാൻ കുറച്ച് സിനിമയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, ആരും അറിഞ്ഞിട്ടില്ല. പക്ഷെ 2-3 സിനിമയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നെ ആരെങ്കിലുമൊക്കെ സിനിമയിലൊക്കെ അഭിനയിക്കുന്നുണ്ടല്ലേ എന്ന് ചോദിച്ചിട്ട് ആരെങ്കിലും ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ അത് മന്ദാകിനിയിൽ നിന്നാണ്.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.